നമസ്കാരം. തോട്ടട എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി aswanth ഹോസ്റ്റലിൽ മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് ഗവർണർക്ക് നൽകിയ പരാതിയിൽ രാജ്ഭവൻ തുടർ നടപടി തുടങ്ങി. 2 വർഷം മുമ്പാണ് aswanth മരിച്ചത്. ആത്മഹത്യയാണെങ്കിൽ പരപ്രേരണയുണ്ടാകുമെന്നാണ് സംശയം. എല്ലാം വിശദമായി പരിശോധിക്കും. സഹോദരൻ ആത്മഹത്യ ചെയ്യില്ലെന്നാണ് അനുജത്തി അശ്വതിയും പറയുന്നത്. പൂക്കോട് കോളേജിൽ മരിച്ച സിദ്ധാർത്ഥിന്റെയും അശ്വന്തിന്റെയും മരണത്തിൽ സമാനതകളുണ്ടെന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. ഇതോടെയാണ് ഗവർണർക്ക് പരാതി നൽകിയത്. പരാതി രാജ്ഭവൻ ഗൗരവത്തോടെ എടുക്കും, അന്വേഷണത്തിന് നിർദ്ദേശിക്കും. കേസ് തേച്ചു മായ്ച്ചു കളയാൻ ശ്രമം നടന്നെന്നും കയ്യിൽ പണമില്ലാത്തതിനാൽ കോടതിയെ സമീപിക്കാൻ കഴിഞ്ഞില്ലെന്നും പിതാവ് ശശി പറഞ്ഞു. തന്റെ മകന്റെ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തണമെന്ന ഒറ്റ ആവശ്യമാണ് അമ്മ സീമയ്ക്കുമുള്ളത്. 2021 ഡിസംബർ 1-ന് വന്ന ഫോൺ കോളിൽ പറഞ്ഞത് aswanth മരിച്ചുവെന്നാണ്. ബന്ധുക്കൾ എത്തും മുമ്പേ കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ അശ്വന്തിന്റെ മൃതദേഹം താഴെയിറക്കി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. എല്ലാ വാരാന്ത്യത്തിലും വീട്ടിലെത്തുന്ന aswanth മരിക്കുന്നതിന് മുമ്പത്തെ ആഴ്ച വന്നില്ല. മരണദിവസത്തിന് തലേന്ന് ഹോസ്റ്റലിൽ അസ്വാഭാവികമായി ചില കാര്യങ്ങൾ സംഭവിച്ചു എന്നാണ് സൂചന. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടെങ്കിലും അന്വേഷണം കാര്യമായി മുന്നോട്ട് പോയില്ല എന്നതാണ് വസ്തുത. പ്രധാന തെളിവായ അശ്വന്തിന്റെ ഫോണിൽ സാങ്കേതിക പരിശോധന നടത്താതെയും റൂംമേറ്റിനെ പോലും ചോദ്യം ചെയ്യാതെയുമാണ് ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. നിരാലംബരായ കുടുംബത്തിന്റെ ഏക ആശ്രയമായ മകന്റെ വിയോഗം മാനസികമായി തളർത്തിയെങ്കിലും നിയമപരമായി പോരാടാനാണ് കുടുംബത്തിന്റെ തീരുമാനം. മകൻ എന്ത് സംഭവിച്ചു എന്നറിയണമെന്ന് അമ്മ സീമ പറയുന്നു. മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം 2 വർഷം കഴിഞ്ഞിട്ടും എങ്ങുമെത്തിയില്ല. aswanth സ്ഥിരമായി താമസിക്കുന്ന മുറിയിലായിരുന്നില്ല മൃതദേഹം കണ്ടത്. വീട്ടിലോ നാട്ടിലോ യാതൊരു പ്രശ്നവും മകനുണ്ടായിരുന്നില്ല. മരണവിവരം അറിഞ്ഞ് ബന്ധുക്കളും നാട്ടുകാരും കോളേജ് ഹോസ്റ്റലിൽ എത്തുമ്പോഴേക്കും മൃതദേഹം അഴിച്ചു കിടത്തിയിരുന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയ മുറിയിലെ ഫാനിലാണ് aswanth കെട്ടിത്തൂങ്ങിയതായി പറയുന്നത്. ഫാനിന്റെ ലീഫിൽ കെട്ടാൻ കയറി നിന്നെന്ന് പറയുന്ന കസേരയുടെ അടിഭാഗം തകർന്നതാണ്. ഈ കസേരയിൽ കയറി നിൽക്കാൻ കഴിയില്ല. അവനെ അടിച്ചു കിടത്തിയവർ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കാതിരുന്നതും ദുരൂഹത ഉയർത്തുന്നതാണ്. മരിക്കുന്ന ദിവസം പുലർച്ചെ 1:56 വരെ മകൻ വാട്സപ്പിൽ ഉണ്ടായിരുന്നതായി അറിയാൻ കഴിഞ്ഞു. അവന്റെ ഫോണിലെ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഫോൺ കോടതിയിലാണെന്നാണ് പോലീസ് പറയുന്നത്. 2 വർഷം ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് ഫോണിൽ നിന്ന് വിവരങ്ങൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ടെന്നും അമ്മ പറയുന്നു. മരണം നടന്ന് 2 വർഷം കഴിഞ്ഞിട്ടും അശ്വന്തിന്റെ ഫോൺ വീട്ടുകാരെ തിരിച്ചേൽപ്പിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്ന് അശ്വന്തിന്റെ അച്ഛൻ തച്ചറോത്ത് ശശി പറയുന്നു. വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ പരിശോധിച്ചാൽ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് അറിഞ്ഞിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും അദ്ദേഹത്തിന് പരാതിയുണ്ട്.